നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായൊരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ എന്ത് കണ്ടന്റ് ചെയ്യാൻ ഇരുന്നാലും അതിനൊരു ബദലായി മറ്റ് കണ്ടന്റുകൾ കയറി വരുന്നു. അപ്പം ഇന്ന് തന്നെ ബാക്കിയൂടെ അങ്ങ് എടുത്തിടാം എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഈ കണ്ടന്റുകളൊക്കെ ചെയ്യാൻ മറന്നുപോകും. ഓരോ കണ്ടന്റും നമ്മൾ ആ ഓർക്കുന്ന സമയത്ത് ഇട്ടാൽ പിന്നീട് നമുക്കത് ബുദ്ധിമുട്ട് വരില്ല. ഞാൻ അന്നേരം കിട്ടുന്ന പോയിന്റുകൾ, മനസ്സിൽ കിട്ടുന്ന പോയിന്റുകൾ നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് പല കാര്യങ്ങളും ഇടുന്നത്. കാരണം ആധികാരികമായി അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പറയുന്ന സമയത്ത് തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. നമുക്കറിയാവുന്ന നമ്മുടെ അനുഭവത്തിൽ വന്ന കാര്യങ്ങൾ, നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞു തന്ന പുസ്തകത്തിലൂടെ വായിച്ച, ഗ്രന്ഥങ്ങളിലൂടെ വായിച്ചത്, ക്ലാസ്സുകളിലൂടെ കിട്ടിയ അറിവുകളൊക്കെയാണ് വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം എൻ്റെ അറിവ് വലുതായിട്ടല്ല, എൻ്റെ ചെറിയ അറിവിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചിലർക്ക് വലിയ അനുഭവങ്ങളായിട്ട് വന്നിട്ടുള്ളത് കൊണ്ടാണ് വീഡിയോ ഇടുന്നത്. പല കാര്യങ്ങളും ഇട്ട് കഴിയുമ്പോൾ പല ആൾക്കാരും പുനർചിന്തനം നടത്തി ഈ കാര്യങ്ങളെപ്പറ്റി ഒന്ന് റീതിങ്ക് ചെയ്ത് അവരത് അവർ സൊല്യൂഷൻ കണ്ടെത്താറുണ്ട്, അല്ലെ അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്താറുണ്ടെന്നാണ് സത്യം. അപ്പോൾ പലപ്പോഴും മാന്ത്രിക കർമ്മങ്ങൾ, ദ്രാവിഡ കർമ്മങ്ങൾ, aabhicharam, koodothram, ഒടി, അല്ലെങ്കിൽ വശ്യകർമ്മം, manthravadham ഒക്കെ ഒരുപാട് നമ്മൾ കേട്ട് തഴമ്പിച്ച വാക്കുകളാണ്. ബ്ലാക്ക് മാജിക്, ഇതൊക്കെ എപ്പോഴും ശ്രദ്ധിച്ചാൽ ഒരു പർട്ടിക്കുലർ വിഭാഗം ആൾക്കാരാണ് കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയുന്നു, മോസ്റ്റ് പ്രോബബ്ലി ചെയ്യുന്ന ആൾക്കാർ, മോസ്റ്റ് കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു ഒരു പർട്ടിക്കുലർ സമൂഹത്തിലുള്ള ആൾക്കാരാണ്. അതെന്തുകൊണ്ടായിരിക്കും പലപ്പോഴും ഈ ദ്രാവിഡന്റെ കർമ്മങ്ങൾ എന്നാ പറയുക? ദ്രാവിഡൻ എന്ന് പറഞ്ഞാൽ ആര്യനും ദ്രാവിഡനും ആര്യ ദ്രാവിഡ സംസ്കാരങ്ങൾ വരുമ്പോൾ ആ ദ്രാവിഡൻ ആര്യൻ ഉയർന്ന ജാതിക്കാരനും ദ്രാവിഡൻ താഴ്ന്ന ജാതിക്കാരനും കൺസെപ്റ്റിലാണ് ഇപ്പോഴും അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. എന്നാൽ ജാതി മത വ്യത്യാസങ്ങളില്ലാതെ ജീവിക്കണം, ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ എല്ലാവരും മനുഷ്യനെന്ന ചിന്തയിൽ ജീവിക്കണം എന്ന് പറഞ്ഞ ആത്മീയ ആചാര്യന്മാരുടെ സ്ഥലത്താണ്, സനാതന ധർമ്മത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിലും ഇപ്പോഴും അത് തുടർന്ന് പോകുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നായരാണ്, നമ്പൂതിരിയാണ്, ബ്രാഹ്മണനാണ്, അതാണ് ഇതാണെന്ന് പറയുന്ന അവസ്ഥയുണ്ട്. ആ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞാലും എന്നാലും മറ്റവരും അവരുടെ ആ ഒരു സ്പിരിറ്റ് കാണിക്കുന്ന രീതിയിലും ഉണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇട്ട സമയത്ത് എന്താണ് ആ വീഡിയോ എന്ന് നോക്കാതെ ഈഴവന്റെ പേര് പറഞ്ഞ് പേരിൻ്റെ കൂടെ ഈഴവൻ എന്ന് ചേർത്തിട്ട് പേരുള്ള ഒരാള് മെസ്സേജ് ഇട്ടേക്കുന്നു ജാതി പറയാൻ.
ആദ്യം ജാതി പറഞ്ഞിട്ട് പറയാൻ. എന്തിനാണ് ജാതി പറയുന്നത്? അവരുടെ ആചാര്യൻ പറഞ്ഞിരിക്കുന്ന ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു കുടിനീർ കൃപാരസ എന്ന് പറഞ്ഞ കുമാരനാശാന്റെ അല്ലെങ്കിൽ അതേപോലെയുള്ള ആൾക്കാരുടെ വിയർപ്പിലും അവരുടെ അധ്വാനത്തിലും ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനം അല്ലെ ഒരു വിഭാഗം, അതിലെ ആ ഈഴവൻ എന്ന് പറഞ്ഞ അഭിമാനിക്കേണ്ടതിന് പകരം ആ ജാതിയുടെ ഇത് പേര് പേരിട്ടിട്ട് മറ്റുള്ള ജാതിക്കാരെ, അവൻ താഴ്ന്നവനായിക്കോട്ടെ ഉയർന്നവനായിക്കോട്ടെ, നിങ്ങളെ ആരെയും ചൊറിയാൻ വന്നാൽ മാത്രം നിങ്ങളത് ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങളതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ജാതിയിൽ ഉയർന്നതല്ലാത്ത ഒരാള് നിങ്ങളെ ഉയർന്ന ഒരാൾ നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്കതിന് മറുപടി പറയാം. ഇനി നിങ്ങളെക്കാട്ടും ജാതിയിൽ താഴ്ന്ന ഒരാൾ നിങ്ങൾ പറഞ്ഞാൽ അവർക്ക് മറുപടി പറയാൻ അവകാശമുണ്ട്. എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ജാതിയുടെ പേരിലോ വംശത്തിന്റെ പേരിലോ മതത്തിന്റെ പേരിലോ അധിക്ഷേപിക്കാൻ പാടില്ല എന്നുണ്ട്. അതുകൊണ്ട് എന്നോട് ജാതി ചോദിച്ചിരിക്കുക, അതിന് ഞാൻ മറുപടി ഞാൻ നല്ല മറുപടി ഇട്ടിരുന്നു. പക്ഷേ അപ്പോഴത്തേക്കും അദ്ദേഹം അത് പോവുകയോ എന്തോ ഫേസ്ബുക്കിൽ എന്തോ കിട്ടിയില്ല. ഞാൻ നല്ലൊരു മറുപടി അദ്ദേഹത്തിന് ടൈപ്പ് ചെയ്തിട്ടിരുന്നു. കാരണം എപ്പോഴും അവനവൻ കാണിക്കുന്ന അവനവന്റെ വംശത്തിന്റെ ഗുണവും കുടുംബത്തിന്റെ ഗുണവുമാണ് അല്ലെ? നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ചാൽ നല്ല കാര്യങ്ങൾ ഇടും. ഫേസ്ബുക്കിൽ വന്ന് ചുമ്മാ അത് ബാഡ് കമന്റ്സ് ഇടുന്ന ഇദ്ദേഹം കുറെ നാളായിട്ട് ആ ഗ്രൂപ്പിൽ ആരിട്ടാലും എന്തെങ്കിലും ബാഡ് കമന്റ്സ് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന് ഫുൾ പേര് ഞാൻ മറന്നുപോയി, ഞാൻ ഓർക്കുകയാണെങ്കിൽ പറയാം. ഈഴവൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് ചേർത്തേക്കുന്നത്. ബാക്കി എന്തോ എൻ്റെ കൂടെ എന്തോ എന്തോ കൂടെ ഉണ്ട്, എന്തെങ്കിലും ആവട്ടെ. അപ്പൊ അദ്ദേഹത്തിനുള്ള ഒരു മറുപടി എന്ന് പറഞ്ഞാൽ ഇതാണ്: ജാതി മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന ഒരു കാര്യമാണ്. എല്ലാവരുടെയും തൊലി ചീന്തി എടുത്തു കഴിഞ്ഞാൽ രക്തത്തിന്റെ കളർ ചുവപ്പ് തന്നെയാണ്. അല്ലാതെ ഈഴവന് വേറൊരു കളർ രക്തം, നായർക്ക് വേറൊരു കളർ രക്തം, നമ്പൂതിരിക്ക് അതിലും വേറൊരു കളർ രക്തം, ഷെഡ്യൂൾഡ് കാസ്റ്റുകാർക്ക് വേറൊരു കളർ രക്തം, അങ്ങനൊന്നുമില്ല. എല്ലാവരും മനുഷ്യരാണ്. ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത് എല്ലാവരെയും ഒരേപോലെയാണ്. പിന്നെ അതിൽ കളർ നിറവ്യത്യാസം ഉണ്ടാവാം, ജാതി വ്യത്യാസം ഉണ്ടാവാം, പണ്ഡിതനൊന്നും പാമരനൊക്കെ ഉണ്ടാവാം. എനിക്ക് അങ്ങനെ ഒരു വ്യത്യാസവും ഇല്ല. പിന്നെ താങ്കൾ താങ്കളുടെ കുടുംബത്തിന്റെ മഹിമ കാണിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ചവർക്ക് നല്ല കമന്റുകൾ ഇടാൻ സാധിക്കത്തുള്ളൂ എന്ന് മാത്രം ഞാൻ പറയുന്നു. വേറൊന്നും എനിക്കിതിനെപ്പറ്റി പറയാനില്ല. താങ്കളുടെ ഭാഷയിൽ എനിക്ക് മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഞാനത് പരസ്യമായി പ്രതികരിക്കുന്ന ഒരു മനുഷ്യനല്ല. അതുകൊണ്ട് തന്നെ ഞാനതിനുള്ള അർഹമായ അവജ്ഞയോടെ ആ കമന്റ് തള്ളുന്നു. എങ്കിലും വല്ലപ്പോഴുമാണ് ഒരു നെഗറ്റീവ് കമന്റ് വരുന്നത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ എന്ന് വെച്ചാണ് പറഞ്ഞത്. ഓക്കെ, നമ്മൾ വിഷയത്തിലേക്ക് വരാം. മാന്ത്രികത്തില് അല്ലെങ്കിൽ മന്ത്രവാദത്തില് ഒരു ജാതി, ഇവിടെ ജാതി പറഞ്ഞുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ. ഞാൻ ജാതി ആ ജാതിക്കാരെ കുറ്റം പറയുകയല്ല, ജാതിയെ കുറച്ച് കാണിക്കല്ല, അവരുടെ ശാസ്ത്രമാണ് ഞാൻ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിഭാഗം ആൾക്കാർ, ദ്രാവിഡര് എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഈ manthravadham, koodothram, aabhicharam, കർമ്മങ്ങള്, മാന്ത്രിക കർമ്മങ്ങള്, പൊടി, അതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ.
കഴിഞ്ഞ ദിവസം ഒരു നാടൻ പാട്ടിന്റെ താഴെ ഒരു കമന്റ് ഇട്ടേക്കുന്ന ഒരു വലിയ ഇതാന്ന് പറഞ്ഞ മനുഷ്യൻ, എനിക്ക് തോന്നുന്നു ഇദ്ദേഹം തന്നെയാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ വീഴവൻ എഴുതിയേക്കുന്ന അങ്ങേര് തന്നെയാണെന്ന് തോന്നുന്നു. എനിക്ക് ഒരു ഓർമ്മ ശരിയാണെന്ന് അറിയത്തില്ല. ഏതോ ഒരു നാടൻ പാ എന്തോ ഒരു നാടൻ ഒരു ഹിഡുമ്പൻ നൃത്തത്തിന്റെ താഴെ ഇദ്ദേഹമാണോ ഇനി വേറെ ആൾ, ഇദ്ദേഹം അല്ലെങ്കിൽ ക്ഷമിക്കുക, വേറെ ആരോ ഇട്ടിരിക്കുന്നു ഹിഡുമ്പൻ നൃത്തം പോലെ എന്തോ ഒരു നൃത്തം വെച്ചിട്ട് ഇവന്മാരെന്ത് കോപ്രായങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത് ഓരോ സമൂഹത്തിന്റെ അവർ എന്ന് പറഞ്ഞുകൊണ്ട് വെറും മ്ലേച്ഛമായ രീതിയിൽ അവരെ കമന്റ് ഇട്ടിരിക്കുന്നു. മേലാളന്റെ വലിയ സംഭവമാണെന്നുള്ളൊരു ചിന്താഗതിയാണ് അവിടെ വരുന്നത്. ഇവിടെ മേലാളനും കീഴാളനും ഒന്നുമില്ല, എല്ലാവരും മനുഷ്യരാണ്. അവരവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവരുടെ പൈതൃകങ്ങളും കാത്തു സൂക്ഷിക്കാൻ അവർക്ക് അവകാശം ഇന്ത്യയിലുണ്ട്. ഫണ്ടമെന്റൽ റൈറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. റൈറ്റ്സ് ടു ലീവ്, ജീവിക്കാനുള്ള അവകാശം, സമത്വത്തിനുള്ളത്, ഇതൊക്കെ സാഹോദര്യത്തിനുള്ളത്, ഇതെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്, നിയമപരമായിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ജാതി വ്യവസ്ഥ അല്ല പറയേണ്ടത്. ജാതി വ്യവസ്ഥയ്ക്ക് ഇതിനകത്തൊരു കാര്യവും ഇല്ല എന്നുള്ള. ഇടയ്ക്കിടയ്ക്ക് മൊബൈൽ ഫോണുകളിൽ കോള് വരുന്നതുകൊണ്ട് ഇടയ്ക്കൊരു ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്. കോളുകൾ ഇങ്ങനെ തുരുതുരാ വരുന്നുണ്ട്. എല്ലാ ഫോണും ഓഫാക്കി വെച്ച് കഴിഞ്ഞാലും പ്രശ്നമാണ്. ആൾക്കാർ പറയും ജാട മൂലം ഫോൺ എടുക്കാത്തതെന്ന് പറയും. അതുകൊണ്ട് ഞാൻ ഫോൺ അധികം ഓഫ് ചെയ്ത് വെക്കാറില്ല, ക്ഷമിക്കുക. ഒരു രണ്ട് കോളുകൾ വന്നു അതിനിടയ്ക്ക്. അപ്പം നമ്മളാ പറഞ്ഞു വന്നത്, പണ്ട് കാലത്ത് ജാതിയിൽ താഴ്ന്നവർ എന്ന് പറയപ്പെടുന്ന ആൾക്കാർ, ജാതിയിൽ താഴ്ന്നവരോ ഉയർന്നവരൊന്നും ഇല്ല എങ്കിൽ പോലും അന്നത്തെ അന്ന് ഒരു വ്യവസ്ഥിതി ഉണ്ടായിരുന്നു. മേലാളനും കീഴാളനും പറഞ്ഞ വ്യവസ്ഥിതി ഉണ്ടാക്കിയിരുന്നു. നമ്പൂതിരിയും നായരും അതേപോലെയുള്ള ക്ഷത്രിയനും അങ്ങനെയൊക്കെയുള്ള ഉയർന്ന ജാതിയും അതിൽ താഴ്ന്ന ജാതിക്കാരെ അടിച്ചു താഴ്ത്തിയിട്ടേക്കുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു. അന്ന് കാലത്ത് അവർക്ക് മുറ്റത്തിന് വെളിയിൽ നിൽക്കാനേ അല്ലെങ്കിൽ വീട്ടിലേക്ക് കയറാൻ അവകാശമില്ല, മുറ്റത്തേക്ക് കയറാൻ അവകാശമില്ല. അവർ വരുമ്പോൾ വഴിമാറി കൊടുക്കുന്ന അയിത്തം നിശ്ചയിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ അതൊക്കെ മാറി, ആ ഒരു കാലഘട്ടത്തിന്റെ അവസ്ഥകളെല്ലാം മാറി, എല്ലാം മാറിയാണ് ഈ ഈ ഒരു വ്യവസ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോ പഠിക്കുവാൻ പോലും സൗകര്യമില്ലാതിരുന്ന കാലഘട്ടം, വേദം പഠിക്കുന്നവന്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്ന് പറഞ്ഞിരുന്നൊരു കാലഘട്ടം, ഉയർന്ന ജാതിക്കാർക്ക് മാത്രം അന്നത്തെ കാലത്ത് ജ്യോതിഷം, poojakal, മാന്ത്രികം, മന്ത്രവാദമൊക്കെ പഠിച്ചിരുന്നല്ലേ, പിന്നെ കൊടുമൺ പോറ്റിയെ പോലെ, പുലിമുഖത്ത് പോറ്റിയെ പോലെ അങ്ങനെയൊക്കെയുള്ള മാന്ത്രികരായ ഒരുപാട് മഹാന്മാർ ജീവിച്ചിരുന്നുണ്ട്. അപ്പം അവർക്ക് മാത്രം വിധിക്കപ്പെട്ടിരുന്നതായിരുന്നു ഈ ഒരു manthravadham, manthrikam, അല്ലെങ്കിൽ പൂജ, ജ്യോതിഷം, manthravadham എന്നൊക്കെ പിന്നീട് വന്നാൽ അങ്ങനെയുള്ള മിസ്റ്റിക് സയൻസുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. നിഗൂഢശാസ്ത്രങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, സാധാരണ കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ടായിരുന്നു. അപ്പോ യോഗീശ്വര ഭാവത്തിലൊക്കെ ഇപ്പോഴും ഇരുത്തി അവരെ വെച്ച് പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇവർ കൈകാര്യം ചെയ്യുകയും ഇവരുടെ ഈ പണമുണ്ട്, പ്രതാപമുണ്ട്, ശക്തിയുണ്ട്, മാന്ത്രികമുണ്ട്, പൂജകളുണ്ട്, ദേവതാമൂർത്തികൾ അവർ സ്വന്തമാണെന്നാണ് പറയുന്നത്. ആ സമയത്ത് ഈ പറയുന്ന അടിമയായിട്ട് നിൽക്കുന്നോ അല്ലെങ്കിൽ അപരിഷ്കൃതനായിട്ട് നിൽക്കുന്നതോ അല്ലെങ്കിൽ കീഴാളനായിട്ട് നിൽക്കുന്ന ആളിന് ഒരു കാര്യത്തിനും പ്രതികരിക്കാൻ പറ്റൂല.
അപ്പൊ അവന്റെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടു. അവനെ അടിക്കും തൊഴിക്കും, അവന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ കയറി പിടിക്കും, അവന് ഭക്ഷണം കൊടുക്കൂല, അരിയില്ല, അതില്ല, വസ്ത്രം ഉടുക്കാൻ പറ്റത്തില്ല, മുലക്കരം മുലക്കച്ച കെട്ടാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് മേലാളന്മാരുടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയാണ് ഇവർ വന്നത്. ആ സമയത്ത് അവന് പ്രതികരിക്കാൻ ആകെ ഉള്ളത് ഈ പറഞ്ഞ മന്ത്രവാദമോ മാന്ത്രികമോ കൂടോത്രമോ കർമ്മമോ അല്ലെ അവന്റെ മൂർത്തികളോ മലവാരത്തിലോ അവന്റെ മരിച്ചുപോയ അച്ഛനപ്പൂപ്പന്മാര് മലദൈവങ്ങൾ പ്രകൃതിയൊക്കെ വിളിച്ച് കരഞ്ഞ് നെഞ്ചത്തടിച്ച് അവന് പ്രതികരിക്കാൻ മാത്രമേ അന്ന് പറ്റത്തുള്ളായിരുന്നു. അതിനുവേണ്ടി അവൻ പഠിച്ചെടുത്തൊരു വിദ്യയാണ് മാന്ത്രികം, മന്ത്രവാദം, aabhicharam. അതായത് നേരിട്ട് പണി കൊടുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നേരിട്ട് ഏറ്റുമുട്ടാൻ പറ്റാത്ത ശക്തനെതിരെ ശക്തിയിൽ ദുർബലനെന്ന് വിശ്വസിക്കുന്ന, സാമ്പത്തികത്തിൽ ദുർബലനെന്ന് വിശ്വസിക്കുന്ന സാധാരണക്കാരനായ ആൾക്കാര് അവൻ എങ്ങനെങ്കിലും അവന്റെ മൂർത്തിയെ പ്രസാദിപ്പിച്ച് കൈമുറിച്ച് രക്തം കൊടുത്തോ വിരൽ മുറിച്ച് രക്തം കൊടുത്തോ കോഴിയെ അറുത്ത് കൊടുത്തോ മദ്യം കൊടുത്തോ പ്രസാദിപ്പിച്ചിട്ട് ആ മൂർത്തിയെ കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു കർമ്മം കൊണ്ട് തിരിച്ചു കൊടുക്കുന്ന പണിയായിരുന്നു aabhicharam, koodothram ഒക്കെ അവർ ചെയ്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ manthravadham, കർമ്മങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പണ്ട് കാലത്ത് ഇപ്പോൾ സാധാരണക്കാരായിരുന്നു ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. മേലാളന്മാരുള്ള വൈരാഗ്യം, മാനസിക ബുദ്ധിമുട്ട്, അത് തീർക്കുന്നത് ഇങ്ങനെയായിരുന്നു. ഒളിച്ചും പാത്തു ഇരുന്ന് ഇവർ ചിലപ്പം പല മന്ത്രവാദങ്ങളും മാന്ത്രിക കർമ്മങ്ങളും പഠിച്ചിട്ടും ഉണ്ടാവാം. ഇപ്പോൾ പശുപതാസ്ത്ര മന്ത്രം എന്ന് പറഞ്ഞാൽ മാന്ത്രികത്തിലൊരു മന്ത്രമുണ്ട്. അതിനകത്ത് ഈ താന്ത്രികത്തിലുള്ള പശുപതാസ്ത്ര മന്ത്രത്തിന്റെ ആദ്യത്തേതും ബാക്കിയൊക്കെ അവന് തോന്നിയ ഒരു വിധിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അശ്വശ്രീ എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങുന്നത്. അശ്വശ്രീ തുടങ്ങുന്നത് അവർ കേട്ടത് അങ്ങനെ ആയിരിക്കാം. എഴുതാനുള്ള സൗകര്യമൊന്നും അന്നില്ല, മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അവൻ കേട്ടത്. അപ്പൊ അന്നത്തെ കാലത്ത് കേട്ട് ഇവൻ എടുത്ത് എഴുതി അല്ലെങ്കിൽ എഴുതി അല്ലെങ്കിൽ ജപിച്ച് സിദ്ധിയാക്കി ഒക്കെ എടുത്തു കഴിയുമ്പോൾ അവൻ്റെതായ മന്ത്രങ്ങൾ വരും. എന്നാൽ ഈ പറഞ്ഞ സാത്വികത്തിലെ മന്ത്രത്തെക്കാളും കൂടുതൽ പവർഫുള്ള് ഈ ഈ മന്ത്രത്തിനാണ് വരുന്നത്. സാധ്യത്തിലെ മന്ത്രത്തെക്കാട്ടും ഒരുപാട് പവർഫുൾ ആയിട്ട് ഈ മന്ത്രങ്ങൾ വരാറുണ്ട്. അപ്പൊ അത് അവൻ അത്രയും ഡെഡിക്കേഷനോട് ചെയ്യുന്നു, അത്രയും ഇതോട് ചെയ്യുന്നു. അപ്പം ഇന്നത്തെ കാലത്ത് ഇല്ലേ, കാരണം സാധാരണക്കാരായ ഒരാൾക്ക് അവരെക്കാളും ഔന്നത്യത്തിലിരിക്കുന്ന ആളിനെതിരെ പ്രതികരിക്കേണ്ടി വരുമ്പോൾ അവരെ ഒളിയമ്പുകൾ ചെയ്യുന്നതാണ് ഈ പറയുന്ന ആഭിചാരവും കർമ്മവും ഒക്കെ. ഇന്നത്തെ കാലത്തും കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ കർണാടകയിലെ ഒരു മന്ത്രി വന്നപ്പോൾ കണ്ണൂരെങ്ങാണ്ട്, തലശ്ശേരിയിലെ കണ്ണൂരെങ്ങാണ്ട് ഒരു koodothram ചെയ്തൊരു കഥ കേട്ടിട്ടുണ്ട്, ചെയ്തെന്ന് പറഞ്ഞൊരു വാർത്ത കേട്ടിട്ടുണ്ട്. അതേപോലെ നമ്മുടെ സുധാകരൻ അദ്ദേഹത്തിനും എതിരെ koodothram ചെയ്തെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് കുറെ കൂടോത്ര കഥകളൊക്കെ വരുന്നുണ്ട്. ബ്ലാക്ക് മാജിക്കിന്റെ പേരിൽ അന്ധവിശ്വാസമാക്കി വെച്ചിട്ട് പോയി പല അമാനുഷികത വരാന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്നു, മനുഷ്യരുടെ ജീവൻ എടുക്കുന്നു. ഇതൊക്കെ തെറ്റായ ഒരു കാര്യമാണ്. കാരണം ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഈ മനുഷ്യന് അമാനുഷികനായിട്ട് ഒരു കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുകയില്ല. അതേപോലെ അമരത്വം വരാനും അമാനുഷികനാകാനും ചുമ്മാ പോയിട്ട് ഈ മന്ത്രവാദത്തിന്റെ പുറകെ പോയി നിങ്ങൾ കാശും കളഞ്ഞ് ജീവനും കളഞ്ഞ് പോകാതിരിക്കുക. ഇതൊക്കെ ഇങ്ങനെയുള്ള ഒരുപാട് അന്ധവിശ്വാസങ്ങൾ, ഒരുപാട് തട്ടിപ്പുകൾ ഈ മേഖലയിലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ആൾക്കാരെ കണ്ട് നല്ല കാര്യങ്ങൾക്കായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. പണ്ട് കാലത്ത് ഇവരുടെ സ്ത്രീകളെയൊക്കെ ഈ മേലാളന്മാർ പിടിച്ചോണ്ട് പോവുകയും ദുരുപയോഗം ചെയ്യുകയും കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ആദ്യം നമ്പൂതിരിക്കും നായർക്കും കൊടുക്കണം എന്നൊക്കെ പണ്ടൊക്കെ ഒരു സിനിമയ്ക്കകത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള പോലെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ആ കാലഘട്ടത്തിൽ അവന് പ്രതികരിക്കാൻ പറ്റില്ല, വാമൂടി ഇങ്ങനെ ഇരിക്കാനേ പറ്റൂ. അപ്പൊ അവൻ പ്രതികരിച്ചത് അവന്റെ കർമ്മങ്ങളിലൂടെയാണ്, അവൻ പ്രതികരിച്ചത് അവന്റെ മൂർത്തികളിലൂടെയാണ്, അവൻ പ്രതികരിച്ചത് അവന്റെ പിതൃക്കന്മാരിലൂടെയാണ്. അതാണല്ലോ ഒടി വെക്കുക എന്ന് പറയുന്നത്. ഒടി വെക്കുന്നത്. അപ്പോൾ നമുക്ക് ലോക നന്മയ്ക്കായി കർമ്മങ്ങൾ ഉപയോഗിക്കാം. മാന്ത്രികമോ മന്ത്രവാദമോ താന്ത്രികമോ കർമ്മങ്ങൾ ചെയ്യുന്ന എല്ലാവരും പ്രത്യേകം ശ്രദ്ധിച്ച്, പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിച്ച് നന്മയ്ക്ക് വേണ്ടി കൈകാര്യം ചെയ്യുക. പണത്തിന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക. ഒരാളുടെ നന്മ ഈ കർമ്മങ്ങൾ കൊണ്ടുണ്ടായാൽ അതിൻ്റെ പുണ്യം ഒരാളുടെ പ്രാർത്ഥനയിലുണ്ടാവും. അവരുടെ പ്രാർത്ഥനയാണ് നമ്മളുടെ ബലം. അവരുടെ പ്രാർത്ഥനകളിൽ നമ്മളുടെ മനസ്സ് മുഖവും ഒക്കെ അവർ എപ്പോഴും ഓർമ്മയിലുണ്ടാവും. എന്നാൽ ഒരാളെ പറ്റിച്ചു കഴിഞ്ഞാൽ അവരെപ്പോഴൊക്കെ ചീത്ത വിളിക്കുമ്പോഴും അവരുടെ ശാപവാക്കുകളിലായിരിക്കും നമ്മളുണ്ടാകുക. അപ്പം നല്ല കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുക. നന്മ ചെയ്യുന്നവന് ചെറിയ സമ്പാദ്യമേ ഉണ്ടാവൂ. പക്ഷേ മുകളിലേക്ക് പോകുമ്പോൾ മുകളിലിരിക്കുന്ന ആള് നമ്മളെ അത് കൃത്യമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടു. എന്നാൽ തിന്മ ചെയ്യുന്നവന് ഒരുപാട് പണമുണ്ടാവും, കാറുകളുണ്ടാവും, ബംഗ്ലാവുകളുണ്ടാവും, പരിചാരകരുണ്ടാവും, സ്വർണ്ണ വാച്ചും സ്വർണ്ണ ചെയിനും ഒട്ടനവധി ഫോണുകളും സ്വർണത്തിന്റെ മാലയും എല്ലാ കാര്യങ്ങളും ആഡംബരങ്ങളുണ്ടാവും. പക്ഷേ പോകുമ്പോൾ എങ്ങനെ പോകുമെന്ന് പറയാൻ പറ്റൂല. പുഴുത്തായിരിക്കും, ചിലപ്പോൾ കിടന്ന് നരകിച്ചിട്ടായിരിക്കും പോവുക. നിങ്ങൾ തീരുമാനിക്കുക, പുഴുത്ത് നരകിക്കണോ അതോ മര്യാദയ്ക്ക് ജീവിച്ചു പോകണോ? മര്യാദയ്ക്ക് ജീവിച്ചു പോകണമെങ്കിൽ മര്യാദയ്ക്കുള്ള കർമ്മങ്ങൾ ചെയ്ത് ആരെയും പറ്റിക്കാതെ, ഒരാളുടെ പോലും ഒരു രൂപ പോലും കളിപ്പിച്ച് വാങ്ങിക്കാതെ, ഒരാളെ പോലും ദ്രോഹിക്കാതെ, ഒരു മനുഷ്യനും ദുഷ്ടത ചെയ്യാതെ ജീവിച്ചാൽ എപ്പോഴെങ്കിലുമൊക്കെ ഒരു നല്ല മരണം, മറ്റേ മോഹൻലാൽ സിനിമയ്ക്കകത്ത് പറഞ്ഞ പോലെ അനായാസേന ജീവിതം വിനാശേന മരണം ഒക്കെ പറഞ്ഞിട്ട് പറയുന്നില്ലേ, ദേഹിമത് കൃപയാശംഭോ എന്ന് പറഞ്ഞിട്ടൊരു ശ്ലോകം പറയുന്നുണ്ട്. അപ്പോൾ അനായാസമായ മരണം, ദീനമില്ലാത്ത ജീവിതമൊക്കെ ഉണ്ടാകണം. അനായാസേന മരണം വിനാഥേന ജീവിതം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ശ്ലോക ഒരു പദ്യമൊക്കെ പറയുന്നുണ്ട്. അതേപോലെ അനായാസമായ മരണവും ദീനമില്ലാത്ത ജീവിതവും മറ്റുള്ളവരുടെ ശാപവാക്കുകളും ചീത്ത വാക്കുകളും കേൾക്കാതെ ജീവിക്കാനും സാധിക്കുക എന്ന് പറയുന്നതാണ് പുണ്യം. കുറെ കാശുണ്ടാക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് എത്തുന്നവരെ ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.